അടിപൊളി കിടിലൻ തട്ടുകട കുടിക്കോട്ടൊക്കെ നേരെ ബാക്കി കണ്ടോ മമ്മദിന്റെ തട്ട്ക്കട. കാഞ്ഞിരോട് നിന്ന് കുടിക്കോട്ടേക്ക് പോകുമ്പോൾ തന്നെ ഇറക്കത്തിലാണ് തട്ട്ക്കട വരുന്നത്. മമ്മദിന്റെ തട്ട്ക്കടയാണ്. ഡാർക്ക് ബോണ്ട് ഓപ്പോസിറ്റ് ആണ് ലൊക്കേഷൻ വരുന്നത്. ആംബിയൻസിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല മമ്മദ്. ചായയും കടിയൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല സംഭവം. ഒരുപാട് കടികളുണ്ട്, പരിപ്പുവടയുണ്ട്, പഴംപൊരിയുണ്ട്, മുട്ട പപ്സ് ഉണ്ട്, ഇറച്ചിപ്പത്തിലുണ്ട്, മുട്ടയുണ്ട്, ബോണ്ടയുണ്ട്, അങ്ങനെ പലതരം കടിയുണ്ട്. ചായ ആണെങ്കിൽ ഒന്നും പറയണ്ട, അതിനെ എടുത്ത് പറയേണ്ട സാധനമാണ് താഹന്റെ മിക്സ് എന്നെല്ലാം പറഞ്ഞാൽ എഞ്ചാതി മിക്സ് ആണെന്നറിയാം, ഒരു രക്ഷയില്ല സാധനം. ഞാൻ ആദ്യം പറഞ്ഞത് പത്തിലും മിക്സാണ്, പത്തിലും ബീഫും മിക്സ്. എന്താ ടേസ്റ്റ് എന്നറിയാം, ഒരു രക്ഷയില്ല സാധനം, കിടിലൻ സാധനം, കിടുക്കാഴ്ച എന്നെല്ലാം പറഞ്ഞാൽ കിണ്ണം കാച്ചിയ സാധനം. പക്ഷേ ഞാൻ എന്താക്കി ഒരു കപ്പയും ബീഫും മിക്സും പറയും. കപ്പയും ബീ ബീഫും മിക്സ് എന്താ ഐറ്റം എന്നറിയോ, ഏറ്റവും ടേസ്റ്റ് തോന്നിയ സാധനം കപ്പയും ബീഫും മിക്സാണ്. പൊളി എന്നെല്ലാം ഒരേ പൊളി, കിടിലൻ ഐറ്റം, കിടിലൻ എന്നെല്ലാം പറഞ്ഞാൽ കിക്കിടലൻ ഐറ്റം കേട്ടോ. എന്താ പറയാം, നല്ലോണം തിന്ന് വയറിറച്ചും ഭക്ഷണം കഴിച്ച് ഞാനും അനിയനും മരുമോനും എല്ലാം മോളും. നിങ്ങൾക്ക് ഇതുപോലത്തെ ലൊക്കേഷനിലും കിട്ടുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക.